നമസ്കാരം. ഒരിക്കൽ യുദ്ധം ചെയ്ത ഒരു രാജ്യം, അല്ലെ അവിടുത്തെ ഭരണാധികാരി പിന്നെ അയാളുടെ ജീവിതത്തിൽ ഒരിക്കലും വെടിനിർത്തൽ പ്രഖ്യാപിക്കില്ല. ഇങ്ങനൊരു പഴമൊഴിയുണ്ട്. ഏതോ രാജാവിനൊരിക്കൽ പറഞ്ഞതാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യക്ഷ ഉദാഹരണമാണ് നെതന്യാഹു. ഖത്തറിലുള്ള ആക്രമണം. ഇപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ആ ആക്രമണം ലക്ഷ്യം കണ്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ലക്ഷ്യം കാണാൻ വേണ്ടി ഇനിയൊരു ആക്രമണം ഒട്ടും താമസിയാതെ ഉണ്ടാകും. അതാണ് അതിൻ്റെ അർത്ഥം. നമസ്കാരം. പല രാജ്യങ്ങളുടെയും അവിടുത്തെ ഭരണാധികാരികളുടെയും നിലനിൽപ്പ് തങ്ങളുടെ രാജ്യം അപകടത്തിലാണ് എന്ന് വരുത്തി തീർക്കലിലൂടെയാണ്. അവിടെയുള്ള ജനങ്ങളെ തങ്ങളുടെ വരുതിയിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മഹാതന്ത്രമാണത്. രാജ്യം അപകടത്തിലാണ്, രാജ്യത്തിൻ്റെ തിരിക്കൂർന്നു അധപൂർണം വടക്ക് നിന്നും കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും കിഴക്ക് പടിഞ്ഞാറ് നിന്നും എല്ലാ ഭാഗത്തു നിന്നും തെക്ക് വടക്ക് പടിഞ്ഞാറ് കിഴക്ക് എല്ലാ ഭാഗത്തു നിന്നും മേലെ നിന്നും താഴത്തു നിന്നും ഒക്കെ ശത്രുക്കളുടെ ആക്രമണം എപ്പോൾ വേണി പൊട്ടി പുറപ്പെടാം. അതിന് തടയിടാൻ എനിക്ക് മാത്രമേ കഴിയൂ. ആയതുകൊണ്ട് തന്നെ എനിക്ക് ചുറ്റും കൂടി നിന്നുകൊള്ളുക. ഇതൊരു മഹാതന്ത്രമാണ്. എല്ലാ കാലഘട്ടത്തിലും പ്രയോഗിച്ചിരുന്ന തന്ത്രമാണ്. രാജ്യത്തിൻ്റെ അതിർത്തിയിൽ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ, രാജ്യതന്ത്രപരമായിട്ടുള്ള അസുഖങ്ങൾ അവിടെ ഉടലെടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, രാജ്യത്തിനുള്ളിൽ ആ ഭരണാധികാരിയുടെ കാല് ഇടറുകയാണെന്ന്. അവിടുത്തെ ജനങ്ങൾ അയാളെ ഇഷ്ടപ്പെടാൻ പരിശ്രമിക്കുന്നില്ല, ഇഷ്ടപ്പെടാതിരിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. രാജ്യത്തിനകത്തുള്ള അദ്ദേഹത്തിൻ്റെ ജനസമ്മതി ക്രമാനുഗതമായിട്ട് കുറഞ്ഞു വരുന്നു. അങ്ങനെ വരുമ്പോഴാണ് അതിർത്തി പ്രദേശങ്ങളിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. അഥവാ പ്രശ്നങ്ങൾ അവിടെ കുത്തി പൊന്തിക്കുന്നത്. ഇതാ ശത്രുക്കള് അതിർത്തിയിലെത്തി. ആയതുകൊണ്ട് തന്നെ രാജ്യം സ്വയം മൊബിലൈസ് ചെയ്യേണ്ടതുണ്ട്, സ്വയം ജാഗ്രതവൽക്കരിക്കേണ്ടതുണ്ട്. കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ മുന്നേറിയിട്ട് മൊത്തം രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് അപകടകരമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിക്കൂടാ. ജനങ്ങൾക്കത് വിശ്വസിക്കാനേ കഴിയൂ. ജനങ്ങളത് വിശ്വസിക്കും. വീണ്ടും കുറേ കാലഘട്ടത്തേക്ക് കൂടി ആ ഭരണാധികാരി അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിൽ വാണരുളും. ഈ തന്ത്രം പ്രധാനമായിട്ട് പ്രയോഗിക്കുന്നത് സ്വേച്ഛാധിപതികളോ സ്വേച്ഛാധിപതികളാകാൻ ഇഷ്ടപ്പെടുന്നവരോ ആണ്. ഒരിക്കൽ അധികാരത്തിൻ്റെ സോപാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം അനുഭവിക്കുന്ന സുഖം, സന്തോഷം, സുരക്ഷിതത്വം അത് മറ്റൊരു സുപ്രഭാതത്തിൽ ഇല്ലാതായി തീരുന്ന കാര്യം അദ്ദേഹത്തിന് ചിന്തിക്കാൻ കഴിയുന്നില്ല. അധികാരത്തിൻ്റെ സോപാനത്തിൽ നിന്ന് വിങ്ങിപ്പൊട്ടിയല്ലാതെ രാജാക്കന്മാര് താഴോട്ട് ഇറങ്ങിയിട്ടില്ല. ഇവിടെ ഖത്തറിനെതിരായിട്ടുള്ള ആക്രമണം എല്ലാ വിധത്തിലുള്ള മര്യാദകളെയും ഉല്ലംഘിച്ചുകൊണ്ടുള്ളതായിരുന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതിനുള്ള ന്യായീകരണം എന്താണ്? ഞങ്ങളുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളെ ഖത്തർ അവിടെ സുരക്ഷിതമായിട്ട് പാർപ്പിച്ചിരിക്കുന്നു. അത് ഞങ്ങൾക്ക് അനുവദിക്കാൻ കഴിയില്ല, ഞങ്ങൾ ഭീതിയിലാണ്. അതാണ് ന്യായീകരണം. അതിൻ്റെ പേരിൽ ആക്രമണം നടത്തി. അത് അവസാനിച്ചിട്ടില്ല. മുൻപ് പറഞ്ഞ പോലെ വെടി നിർത്താൻ താല്പര്യമില്ല. അപ്പോൾ വീണ്ടും അതേ ന്യായീകരണം കൊണ്ടുവന്നിരിക്കുകയാണ്. ഖത്തറിനെതിരായിട്ടുള്ള ആക്രമണം അത് ഫലം കണ്ടില്ല, ലക്ഷ്യം കണ്ടില്ല. ആയതുകൊണ്ട് തന്നെ അല്ലയോ ഖത്തറെ, ഖത്തർ ഭരണാധികാരികളെ, ഞങ്ങൾ വീണ്ടും ആക്രമിക്കും കേട്ടോ. നിങ്ങളെല്ലാം ആക്രമിക്കുന്നത് അവിടെ കുടികൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ശത്രുക്കളെ. ഒരു പുതിയ പുതിയ ന്യായീകരണ തന്ത്രം.
ഖത്തറിലുള്ള ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലിൻ്റെ ആക്രമണം അത് പൂർണ്ണ പരാജയമായിരുന്നു എന്ന് ഇസ്രായേൽ പത്രങ്ങൾ, അതുപോലെ ഇസ്രായേലിൻ്റെ TV സംവിധാനങ്ങൾ, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ, ഇസ്രായേലി സുരക്ഷാ വിഭാഗത്തിൻ്റെ റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ യുദ്ധം ആരംഭിച്ചിട്ട് 2 വർഷത്തിന് മേലെയായി. യുദ്ധം നിർത്തണം, ഇനി തുടരരുത് എന്ന് ലോകരാഷ്ട്രങ്ങളും ഇസ്രായേലിനകത്തുള്ള ആളുകളും എല്ലാം പറയുന്നുണ്ട്, സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. നെതന്യാഹുവിനും യുദ്ധം നിർത്താനാണ് ആഗ്രഹം എന്ന് അവരെ ബോധിപ്പിക്കേണ്ടതുണ്ട്. അപ്പം അദ്ദേഹം എന്താ പറയുന്നത്? ദാ യുദ്ധം നിർത്താൻ പോകുന്നു, ഞാൻ സമാധാനമാണ് കാക്ഷിക്കുന്നത്, ഇതാ യുദ്ധം നിർത്താൻ പോകുന്നു. ഞങ്ങളെ വലിയ രൂപത്തിൽ ഭയചകിതരാക്കുന്ന ഒരു കൂട്ടം ആളുകൾ അവരിപ്പോൾ ഖത്തറിൽ ഒളിവിൽ താമസിക്കുന്നുണ്ട്. അവരുടെ കാര്യം കൂടി ഒന്ന് തീർത്തിട്ട് നമുക്ക് യുദ്ധം നിർത്താം. ഇസ്രായേലിൻ്റെ സുരക്ഷ അതുകൊണ്ട് കാട്ടിലെറിയേ, എന്നിട്ട് യുദ്ധം നിർത്ത് എന്ന് മറ്റുള്ളവർ പറയാൻ അവർ കുറച്ച് വൈഷമ്യം നേരിടും. ആയതുകൊണ്ട് തന്നെ നെതന്യാഹുവിൻ്റെ ചില കൽപ്പനകളെ അവർ മനസ്സില്ലാ മനസ്സോടുകൂടി അംഗീകരിക്കും. എന്താണ്? ഞങ്ങളുടെ സുരക്ഷ, അതിന് പ്രതിയാണ് ഞങ്ങൾ ആയുധമെടുക്കുന്നത്. ഞങ്ങളുടെ സുരക്ഷ സമ്പൂർണ്ണമാക്കട്ടെ, എന്നിട്ട് ആയുധം താഴെ വയ്ക്കാം. നോക്കുക, ഒരിക്കൽ യുദ്ധം നടത്തിയ ഒരു രാഷ്ട്രം അഥവാ അതിൻ്റെ ഭരണാധികാരി പിന്നീട് ഒരിക്കലും ആയുധം താഴെ വയ്ക്കില്ല എന്നേതോ ഒരു ചിന്തകൻ പറഞ്ഞത് എത്രമാത്രം അർത്ഥപൂർണമാണ്. ഖത്തറിനെതിരായിട്ടുള്ള ആക്രമണം ലക്ഷ്യം കണ്ടില്ല എന്ന വിലയിരുത്തലാണ് ഇസ്രായേലി ടെലിവിഷൻ്റെ റിപ്പോർട്ട്. ലക്ഷ്യം വെച്ച ആളുകൾ ഖത്തറിൽ വസിക്കുന്ന, ഖത്തറിലേക്ക് ചെന്നെത്തിപ്പെട്ട് കൊലപ്പെടുത്താൻ ലക്ഷ്യം വെച്ച ആളുകളെ അവരെ കയ്യിൽ കിട്ടിയില്ല, അവരെങ്ങനെയോ രക്ഷപ്പെട്ടു. അങ്ങനെയാണ് ഇസ്രായേലിലെ ചാനൽ 12 റിപ്പോർട്ട് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ പേര് കൊല്ലപ്പെട്ടിരിക്കാനിടയുണ്ട്, അതിൽ കൂടുതൽ ആരും കൊല്ലപ്പെട്ടിട്ടില്ല. ഇവിടെ അവരുദ്ദേശിച്ച, അവർ ലക്ഷ്യം വെച്ച ആളുകൾ 4 പേര് മരിച്ചെന്നും 5 പേര് മരിച്ചെന്നും ഒരാൾ ഖത്തറിന്റെ തന്നെ സുരക്ഷാ വിഭാഗത്തിലുള്ള ആളാണെന്നാണ് ലോകമറിഞ്ഞത്. സാധാരണ യുദ്ധം നടക്കുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു അറ്റാക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നു. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചു, പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചു. പാകിസ്ഥാൻ എന്താ പറയുക? ഇവിടെ 10 പേര് മരിച്ചിട്ടുണ്ടെങ്കിൽ അത് 100 പേരെന്ന് പറയും. പാകിസ്ഥാൻ പ്രജകളെ, അവിടെയുള്ള പൗരന്മാരെ ബോധ്യപ്പെടുത്താൻ. തിരിച്ചും അതുപോലെ. പക്ഷെ ഇവിടെ പറയുന്നത് ലക്ഷ്യം കാണാൻ പറ്റിയില്ല, ഉദ്ദേശിച്ചവരെ വധിക്കാൻ പറ്റിയില്ല, ഒന്നോ രണ്ടോ പേരോ മരണപ്പെട്ടിട്ടുണ്ടാകാം എന്നാണ് പറയുന്നത്. അതിന്റെ അർത്ഥം ഇനി ഞാൻ പറയേണ്ടതില്ലല്ലോ, യുദ്ധം നിർത്താൻ സമയമായിട്ടില്ല എന്ന്. ഓപ്പറേഷൻ ഉദ്ദേശിച്ച ലക്ഷ്യം കൈവരിക്കുന്നതിൽ വലിയ പരാജയമാണ് തങ്ങൾക്കുണ്ടായത് എന്ന് അമേരിക്കയും പറയുകയാണ്. ആവശ്യത്തിനുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതും അവിടെ ആക്രമണം നടക്കുന്നതിന് മുൻപ് എന്തെല്ലാമോ കാരണങ്ങളാൽ ഇവരുദ്ദേശിച്ച ആളുകൾ ആ സമയത്ത് അവിടെ നിന്ന് പുറത്തുപോയി എന്നതിനാലും ആണ് ഇങ്ങനൊരു പരാജയം ഇസ്രായേലിനുണ്ടായത് എന്നാണ് അവർ പറയുന്നത്. സെപ്റ്റംബർ 9-നാണ് ഖത്തറിന്റെ തലസ്ഥാനമായിട്ടുള്ള ദോഹയിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത് നമുക്കറിയാം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണ, ആ പിന്തുണയോടുകൂടി മുന്നോട്ട് വെച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അവിടെ നടന്ന ചർച്ച, വെടിനിർത്തൽ സംബന്ധിച്ചുള്ള ചർച്ച ചെയ്യാൻ ഈ ഹമാസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരോടും ഒത്തുകൂടി ഒരു കെട്ടിടത്തിൽ. അവിടെയാണ് 15 ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ, 10-ലധികം പ്രിസിഷൻ ബോംബുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ, അത് ഖത്തറിൽ തന്നെയുള്ള ആളാണ്, മരിച്ചു. അതുപോലെ ഹമാസിന്റെ മുതിർന്ന നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഉൾപ്പെടെ 6 പേര് കൊല്ലപ്പെട്ടു. ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള ഹമാസ് നേതാക്കളെ ആണ് പ്രധാനമായിട്ട് ലക്ഷ്യമിട്ടിരുന്നത്.
ഏതായാലും ഇസ്രായേലിൻ്റെ ഈ ആക്രമണം അറബ് രാഷ്ട്രങ്ങളെ ഉണർത്തിവിട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര നിരീക്ഷകർ ഖത്തറിൽ ഈ ചെയ്തു വെച്ച് സർവമാനുഷിക നിയമങ്ങളും മര്യാദകളെയും യുദ്ധ നിയമങ്ങളെയും ഉല്ലംഘിച്ചുകൊണ്ട് ചെയ്തു വെച്ച ഈ പ്രവൃത്തിയെ അപലപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ UN രക്ഷാസമിതി അപലപിച്ചു. പക്ഷേ തന്ത്രപൂർവമുള്ള അപലപനമായിരുന്നു. എവിടെയും ഇസ്രായേലിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ദോഹയിൽ നടന്ന ആക്രമണം ശരിയല്ല. ഏതാക്രമണം അത് പറയാൻ അവർ തയ്യാറായിട്ടില്ല. ഒരിടത്ത് പോലും ഇസ്രായേലിൻ്റെ പേരില്ലാതെയാണ് 15 അംഗ US രക്ഷാസമിതി, അത് UN രക്ഷാസമിതി, ഐക്യരാഷ്ട്ര രക്ഷാസമിതി ദോഹയിൽ നടന്ന ആക്രമണത്തെ അപലപിച്ച് പ്രസ്താവന പുറപ്പെടുവിച്ചത്. ആ പ്രസ്താവനയെ ഇസ്രായേലിൻ്റെ പേര് പരാമർശിക്കാതെയുള്ള ഈ അപലപനത്തെ അതിനെ US, America അടക്കമുള്ള എല്ലാ അംഗങ്ങളും പിന്തുണച്ചു. ഖത്തറിന് സമ്പൂർണ്ണ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചു. ഒരു കാര്യം മാത്രം അവിടെ പറഞ്ഞില്ല. ഖത്തറിന് നേരെയുണ്ടായ ആക്രമണം അതിനെ അപലപിക്കുന്നു. ആ ആക്രമണം നടത്തിയ ഖത്തറിനെയും അപലപിക്കുന്നു. ആ വാക്കവിടെ പറഞ്ഞില്ല. ആ ഖത്തറിനെതിരെ ആക്രമണം നടത്തിയ ഇസ്രായേലിനെ അപലപിക്കുന്നു. അതിന് നേതൃത്വം നൽകിയ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അപലപിക്കുന്നു. അത്തരം വാക്കുകളൊന്നും ചേർത്ത് വെച്ചിട്ടില്ല. ആയതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ കഴിയും, പശ്ചിമേഷ്യയുടെ നാശം, പശ്ചിമേഷ്യയെ കലാപപൂരിതമാക്കാൻ പശ്ചിമ രാഷ്ട്രങ്ങൾ, പാശ്ചാത്യ രാഷ്ട്രങ്ങൾ വലിയ രൂപത്തിൽ ശ്രമിക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ അമേരിക്കയുണ്ട് ഇസ്രായേലിനൊപ്പം, മറ്റുള്ളവർ അപ്രത്യക്ഷമായിട്ടും പുറകിൽ നിന്ന് അവരും കളിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് അവിടെയും ഇവിടെയും തുടിയിക്കാത്ത രീതിയിലുള്ള ഒരു അപലപനം. അപലപിച്ചു. ഖത്തറിൽ ആരോ വന്ന് ബോംബിട്ട് അവിടെ ആക്രമണം നടത്തി, അത് തെറ്റായി പോയി, അത്രമാത്രം പറഞ്ഞ് UN അവിടെ അത്രമാത്രം പറഞ്ഞ് യുണൈറ്റഡ് നേഷൻസ് രക്ഷാസമിതി ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ തലയൂരിയിരിക്കുകയാണ്. That means ഇപ്പോഴും പ്രശ്നം കാർപ്പറ്റിന്റെ അടിയിലുണ്ട് എന്നർത്ഥം. എപ്പോഴാണ് പുറത്തേക്ക് വരിക എന്ന് ഇനിയും ആർക്കും ഒരു പിടിയുമില്ല. പശ്ചിമേഷ്യ എവിടേക്കാണ് പോകുന്നത് അറിയില്ല. ഖത്തർ എന്ന് പറയുന്ന യുദ്ധത്തിൽ ഒരു കാരണവശാലും നേരിട്ട് ഇടപെടാത്ത രാഷ്ട്രത്തിൽ കയറിയിട്ട് ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ നാളെ, ഇന്ന് ഖത്തർ, നാളെ അതാരായിരിക്കും? ആരായിരിക്കും?